ജീവിത മൂല്യങ്ങളെ കൈവിടാതെ കാത്തുസൂക്ഷിക്കുവാനുള്ള ധാർമ്മിക മാർഗമാണ് രാമായണമെന്ന് mataamritanandamayi മഠം കാസർഗോഡ് മഠാധിപതി ബ്രഹ്മചാരി വേദവേദ്യ അമൃത ചൈതന്യ പറഞ്ഞു. രാമായണ തത്വങ്ങൾ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ശാന്തിയും സമാധാനവുമുള്ളതാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ചരിത്ര പുരുഷനായ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ജീവിതമാണ് രാമായണം. ഈ രാമായണ സന്ദേശം നമുക്ക് ജീവിതമാക്കാനുള്ളതാണ്, ജീവിതത്തിൽ പ്രായോഗികമാക്കാനുള്ളതാണ്. അങ്ങനെ ഇത് നാം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുമ്പോഴാണ് രാമായണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാകുന്നത്. രാമായണത്തിൽ ഏറ്റവും പ്രധാനമെന്ന് പ്രസിദ്ധിയാർജിച്ച ഒരു ശ്ലോകമുണ്ട്. ശ്ലോകം ഇതാണ്: രാമ ദശരഥം വിദ്ധിം മാം വിദ്ധിം ജനകാത്മജാം അയോധ്യാം അടവിം വിദ്ധിം ഗച്ഛതാത യഥാസുഖം. കഥാസന്ദർഭം നമുക്കെല്ലാം സുപരിചിതമാണ്. ശ്രീരാമചന്ദ്ര ഭഗവാനും സീതാദേവിയും ലക്ഷ്മണനും നീണ്ട പതിനാല് വർഷം വനവാസത്തിന് പോകുവാൻ തയ്യാറെടുക്കുകയാണ്. അവർ ഓരോരുത്തരെയായി കണ്ട് യാത്ര ചോദിച്ച് അനുഗ്രഹം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ലക്ഷ്മണൻ തൻ്റെ അമ്മയായ സുമിത്ര മാതാവിനെ വണങ്ങി യാത്ര ചോദിക്കുമ്പോൾ സുമിത്ര മാതാവ് ലക്ഷ്മണന് നൽകുന്ന ഉപദേശമാണ് പ്രസ്തുത ശ്ലോകം. ഇവിടെ സുമിത്ര മാതാവ് ലക്ഷ്മണനോട് പറയുന്നു, മോനെ ലക്ഷ്മണ, നീ ശ്രീരാമചന്ദ്ര ഭഗവാനെ ദശരഥനെ പോലെ അച്ഛനെ പോലെ കാണണം. ജനകപുത്രിയെ സീതാദേവിയെ എന്നെ പോലെ അമ്മയെ പോലെ കാണണം. കാടിനെ അയോധ്യയായി കാണണം. പോയി വരൂ മകനെ എന്ന് അനുഗ്രഹിച്ച് അയക്കുകയാണ് ആ അമ്മ. ശ്രീരാമചന്ദ്ര ഭഗവാനും വസിഷ്ഠ മഹർഷിയും വിശ്വാമിത്ര മഹർഷിയും ഹനുമാൻ സ്വാമികളും താരാദേവിയും എന്ന് വേണ്ട ഒട്ടനവധി മഹത്തുക്കൾ നിരവധി ഉപദേശങ്ങളാൽ സമൃദ്ധമാക്കിയിട്ടുള്ള ഇരുപത്തിനാലായിരത്തിലേറെ ശ്ലോകങ്ങളുള്ള ഗ്രന്ഥമാണ് രാമായണം. അങ്ങനെയുള്ള രാമായണത്തിൽ ഒരമ്മ മകന് നൽകുന്ന ഉപദേശമാണ് ഏറ്റവും പ്രധാനമായി കണക്കാക്കുന്നത്. സീതാദേവിയെ അന്വേഷിച്ച് നടക്കുമ്പോൾ കാട്ടിൽ വെച്ച് കുറെ ആഭരണങ്ങൾ കണ്ടുകിട്ടി. ഇത് സീതാദേവിയുടേത് തന്നെയാണോ എന്നറിയുന്നതിന് വേണ്ടി എത്രയോ വർഷങ്ങൾ സീതാദേവിയെ അനുഗമിച്ച ലക്ഷ്മണനെ കാണിക്കുമ്പോൾ ലക്ഷ്മണൻ പറയുന്ന മനോഹരമായ ഒരു മറുപടിയുണ്ട്. അവിടെ ലക്ഷ്മണൻ പറയുന്നു, കുണ്ടലേ നൈവ ജാനാമി നൈവ ജാനാമി കങ്കണേ നൂപുരം ഏവ ജാനാമി നിത്യം പാദാഭിവന്ദനാത് എന്ന്. കുണ്ടലേ നൈവ ജാനാമി, ആ കുണ്ടലങ്ങൾ ആരുടേതാണെന്ന് എനിക്കറിയില്ല. നൈവ ജാനാമി കങ്കണേ, ആ കങ്കണങ്ങളും ആരുടേതാണെന്ന് എനിക്കറിയില്ല. അതായത് ആ മല മാലയും വളയും കമ്മലും മോതിരവും ഒന്നും ആരുടേതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നൂപുരമേവ ജാനാമി, ആ പാദസരം അത് എൻ്റെ അമ്മ എൻ്റെ ഏടത്തിയമ്മയുടേത് തന്നെയാണ് എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം എല്ലാ ദിവസവും രാവിലെ ആ പാദങ്ങൾ നമസ്കരിക്കുമ്പോൾ നിത്യവും ഞാൻ ആ പാദസരങ്ങൾ കാണാറുണ്ട്. വർത്തമാന സമൂഹം നെഞ്ചിലേറ്റേണ്ട ഒരു മറുപടിയാണിത്. കാരണം നമുക്കറിയാം, മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായി സ്വന്തം സഹോദരങ്ങളെയും മക്കളെയും സ്വന്തം അമ്മയെയും പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങളാണ്, അനുഭവങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ എവിടെയൊക്കെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഈ മഹത്തായ സംസ്കൃതിയെ, ഈ രാമായണ സംസ്കൃതിയെ നാം നമ്മുടെ ജീവിതമായി തിരിച്ചറിയുമ്പോഴാണ് രാമായണം നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളതാകുന്നത്.